നമ്മൾ പുതിയ വീട്ടിലാണ് ഇന്നത്തെ വിശേഷം അല്ലേ? ഒരുപാട് വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ പുതിയ വീട്ടിലെ പണികൾ എന്തായി എന്നൊക്കെ ചോദിച്ചായിരുന്നു. പണികൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. പുട്ടിപ്പണി ഏകദേശം ഇതായിട്ടുണ്ട്.
നടക്കാം.
ഇനി അവനാൻ്റെ വീട്ടിലെ അഭിപ്രായം പറയുമ്പോൾ
കുറ്റം പറയരുത് മക്കളെ, ദയവ് ചെയ്ത്.
നമുക്കെന്താ വെച്ചാൽ നമുക്ക് ഓരോ സ്വപ്നങ്ങളും ഓരോ കാര്യങ്ങളും.
ഞങ്ങളെ പൈസക്ക് അനുസരിച്ച് ഞങ്ങളെ,
ഞാൻ അവളോട് പറഞ്ഞത് വെച്ചാൽ എൻ്റെ ആഗ്രഹങ്ങൾ എന്താ വെച്ചാൽ അതൊക്കെ ഇവിടെ ചെയ്തു. കാരണം
കാരണം നമ്മക്ക് എപ്പോഴേലും ഒരു പേരൊക്കെ ഉണ്ടാക്കുള്ളൂ, ഇനി ഉണ്ടാക്കൂലല്ലോ.
പക്ഷെ അത് ഈ അഭിപ്രായം പറയുമ്പോൾ അത് ജാടായിട്ടും ഇതൊക്കെ ആയിട്ട് തോന്നുന്നു.
വീട് എന്ന് പറഞ്ഞ ഏതൊരാളെയും ജാടൊന്നുമല്ല, ഞാൻ ഇങ്ങനെ പറയരുത് കുട്ടികളെ.
അപ്പൊ ഞാനും എൻ്റെ കുട്ടിയാണ് എപ്പോഴും എൻ്റെ തോളത്ത് കണ്ടിട്ടാണ് കുട്ടി പെര കാണല്. അപ്പോൾ ഇന്ന് ഞാൻ കുട്ടീനെ 3D set ചെയ്യണ മാതിരി ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്യും.
ഇന്ന് ഇങ്ങനെ
കുട്ടി അലമോളെ അലമോളെ, ഇതാണ് നമ്മളുടെ സിറ്റ് ഔട്ട്, ഇതാണ് നമ്മളുടെ മുറ്റം.
അലമോളെ, നമ്മളെ വീടേടേ, ഇതാണ് നമ്മളെ വീട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കൊട്ടാരം.
ഇനി നമ്മള് കൊട്ടാരം. ഇനി ഈ സാധനം നമ്മൾ തുറന്നു കഴിഞ്ഞാല് ഇജ്ജ് ഓടി കളിക്കേണ്ട സ്ഥലം എത്തി മക്കളെ. കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു കൂട്ടുമ്പോൾ അതൊക്കെ പുട്ടിയതാണ് കേട്ടോ.
ഉഷാറായി
അങ്ങനെ തൊട്ടോക്ക്
കൂടാനായോ?
തൊട്ടോക്ക് തൊട്ടോക്ക് തൊട്ടോക്ക്. ഇതൊക്കെ പുട്ടി ചെയ്ത് ഇതൊക്കെ ഒരു കോട്ടും കൂടി ഇട്ട് ഇങ്ങനെ വരുത്തണം. അപ്പൊ ആകെ ഫുൾ വൈറ്റ് ആയില്ലേ? അങ്ങനെ നമ്മൾ വൈറ്റ് ടീമിൽ കയറ്റി. ഇനി താഴത്തേക്ക് നോക്ക്, കണ്ടോ, പുട്ടി ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ അവസ്ഥയാണ് ഈ കാണുന്നത്.
ഇത് ഒട്ടിച്ചുകൊണ്ട് വല്ല കുഴപ്പമില്ലല്ലേ?
അപ്പോൾ ഇത് ഒട്ടിച്ചുകൊണ്ട് നമ്മുടെ ടൈൽസിന് നല്ല പ്രൊട്ടക്ഷൻ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു കോട്ടേ കഴിഞ്ഞിട്ടുള്ളൂ, ഫസ്റ്റ് കോട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി സെക്കൻഡ് കോട്ടൊക്കെ ഇട്ട് ഇത് ഇനി ഇതിങ്ങനെ പിടിക്കും, മെഷീൻ കൊണ്ട് പിടിച്ച് ചള്ളയൊക്കെ ഒഴിവാക്കി നല്ല വൃത്തിയിൽ ആവും.
സെക്കൻഡ് കോട്ട് ഇടുണ്ടോ?
അവിടെ അവിടെ ഹോട്ടലിൽ അടിച്ചിട്ടുള്ളൂ. അവിടെ പറയോ? പൊട്ടി ഇതൊക്കെ ഹാളൊക്കെ നോക്കിയേക്കാം. ഇതിങ്ങനെ കാണുമ്പോൾ കുടിയിരിക്കാറ മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടില്ല, നിങ്ങൾ കാണുന്നുണ്ടാവും. നമുക്കിവിടെ ജിപ്സം ചെയ്യാനുണ്ട് കേട്ടോ. അതായത് ഈ ഒരു പോർഷൻ നമ്മൾ ഇതേമാതിരി ഒരു അട്ടപ്പെട്ടി മോഡലാക്കാണ്ട് ഇവിടെയും ചെയ്യാനുണ്ട്. അതുപോലെ കാണിച്ചാൽ നമുക്ക് ഇവിടെയും അത് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ രണ്ട് താഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലെ ബാത്റൂമാണ് നമ്മൾ താഴ്ത്തിയിട്ട് ചെയ്തതാണ്. കാരണം എന്താ വെച്ചാൽ അല്ല ഇത് ഏതാ സ്ഥലവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് അല എന്താക്കണേ പെര കാണുന്നത്.
നമ്മളെ വീടാണ് കാണുന്നതോ?
അലക്ക് എന്തായാലും മുകളിൽ കയറാൻ അനുവാദമില്ല.
സത്യം
ഇപ്പോഴല്ല കയറുക, നമ്മൾ വലുതായിട്ടാ കയറുക കേട്ടോ. എന്റെ കുട്ടി ഇങ്ങനെ ഇതൊക്കെ നിന്ന് എന്റെ കുട്ടി ഇതേനെ ഓടി കളിക്കണ്ട മക്കളെ.
നമ്മളെ വീടാ കുഞ്ഞേ.
ഞാനൊക്കെ ജനിക്കണ കാലത്തേ, ഇനിയിപ്പോ സെന്റി പറയുന്നത്, ഞാനൊക്കെ ജനിക്കണ കാലത്ത് ഇങ്ങനത്തേക്ക് അല്ല, ഇങ്ങനത്തേക്ക് ഒരു വീട്ടിൽ കയറണ എപ്പോഴാന്നറിയോ?
ഏയ് ഓയ്, ഞാനും
ഉച്ചക്കൊക്കെ ശേഷം TV കാണാൻ വേണ്ടി അവിടെ ഒരു നായന്മാരെ വീട്ടിലേക്ക് പോകും. അതും ഉള്ളിലോട്ട് എൻട്രി ഉണ്ടാവൂല.
അവരാ കോലായുടെ മുമ്പിൽ നമ്മളിങ്ങനെ പണ്ട് ജന്മിമാരെ കഥ പറയില്ല, അതേമാതിരി ഓര് നിർത്തുമ്പോൾ നിൽക്കും, നമ്മൾ അതുവരെ കാണുകയാണെങ്കിൽ കാണും, ഓരെന്താ വെച്ചാൽ അത് കാണുക. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു വീട്ടിൽ നിന്ന് എൻ്റെ കുട്ടി ജനിച്ചപ്പോ എൻ്റെ കുട്ടിക്ക് ഇനി വാപ്പൻ്റെ ഇത്രയെങ്കിലും ആയപ്പോഴേക്കും ഓൾക്ക് ഇതിൽ കയറാൻ പറ്റിച്ച ഭാഗ്യവതി അല്ലേ? എന്തായാലും നിലനിർത്തട്ടെ.
ഞങ്ങളെ ഭാഗ്യവതി കുട്ടി.
ഓക്കെ, എന്തായാലും ഗൈസ് ഒരുപാട് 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 സന്തോഷം. ഏകദേശം നമ്മൾ ഫൈനൽ സ്റ്റേജിലോട്ട് കടക്കുകയാണ്. ഇനി നമുക്ക് പണികൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇനി വേണമെങ്കിൽ കൂടാട്ടോ. അതായത് ഇതിന് ജനൽ വെച്ച് വാതിൽ വെച്ച് ഏതെങ്കിലും രണ്ട് ബാത്റൂം, ഒരു ബാത്റൂം ഓൾറെഡി റെഡിയാണ്, ഉള്ളിലൊരു ബാത്റൂം കൂടി റെഡിയാക്കി ഈ ലൈറ്റും വേണ്ട ലൈറ്റ് വെച്ച് ഒരു ഫാന് വെച്ച് കൂടാനുള്ള സെറ്റപ്പ് വേണമെങ്കിൽ ആക്കാം. ഓക്കെ, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയണോടത്തോളം എങ്ങനെയെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിച്ച് കൂടാച്ചിട്ടാണ്. മൊത്തത്തിൽ നമ്മളെന്തായാലും കഴിക്കുന്നില്ല, അടി മൊത്തം റെഡിയാക്കിയിട്ട് ഇരിക്കാന്നുള്ള പ്ലാനിലാണ്. ഇൻഷാ അള്ളാ അതിൻ്റെ ഓരോ ഓട്ടത്തിലും കാര്യങ്ങളിലൊക്കെയാണ് എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക അല്ലേ. എൻ്റെ അലയുടെ റൂമൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഇപ്പോൾ അവൾ ഞങ്ങളെ അടുത്ത് കിടക്കും ഈ റൂമിൽ. കുറച്ച് വലുതായ എനിക്കൊരു റൂം അടിക്കണേ, എനിക്ക് അവിടെ അത് വേണം, എനിക്ക് ഇവിടെ ഇത് വേണം,
അവിടെ ഇപ്പൊ അവൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓളെ റൂം ഉമ്മാനെ വേണമെന്ന് പറയും. കുറച്ച് കഴിഞ്ഞാല് എൻ്റെ റൂം എനിക്ക് വേണം, അതിലൊരു മനുഷ്യൻ കയറരുത് പറയും.
എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം.
പിന്നെ അനക്ക് പഠിക്കാൻ, അനക്ക് വാപ്പാക്ക് പറ്റാത്തതൊക്കെ മകള് ചെയ്യണം. കാരണം മനസ്സിലായോ?
ഇൻഷാ അല്ലാ.
ഞാൻ കാണിച്ചു തരേണ്ടി വാ. ഇവിടെയാണെങ്കിൽ ജിന്നി ഇരുന്നിട്ട് എന്താക്കുക, പഠിക്കുക. ഇവിടെ ഇരുന്നിട്ട് എൻ്റെ കുട്ടി ഇങ്ങനെ ഇരുന്നിട്ട് എന്താക്കണം വെച്ച് പഠിക്കണം കേട്ടോ. അനക്കിവിടെ കമ്പ്യൂട്ടർ വെച്ചരും, അനക്ക് ടേബിൾ വെച്ചരും, ഇവ പുറത്ത് എൻ്റെ അമ്മ ഇരുന്നിട്ട് അനക്ക് ഇങ്ങനെ പഠിപ്പിച്ചു തരും.
ആ വീഡിയോ ഞാനോ ബാല
ഓക്കെ, പിന്നെ വേറെ രസമുണ്ട്, എൻ്റെ കുട്ടിക്ക് ഇന്ന് ദീനുണ്ട് ഇവിടെ വാ. ഇതെൻ്റെ കുട്ടി നിസ്കരിക്കേണ്ട റൂമാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് എൻ്റെ കുട്ടി എന്നും നിസ്കരിക്കണം കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടി ഇവിടെ ഇരുന്ന് കൈ കഴുകണം കേട്ടോ. ഇവിടെ ഇരുന്ന് കൈ കഴുകണം, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണം. പിന്നെ അടുക്കള പണി എൻ്റെ കുട്ടി പഠിക്കണം കേട്ടോ. എൻ്റെ ഉമ്മൻ്റെ മാതിരി നല്ലോണം പണിയെടുക്കണം.
കുട്ടി ഇന്നലെ വരെ എൻ്റെ അബ്ബക്ക് ഒരു കുഴപ്പമില്ല, ഇന്നെന്താ സംഭവിച്ചത്?
ഇതാണ് കുട്ടീൻ്റെ മമ്മമ്മൻ്റെ പപ്പ വല്യപ്പാൻ്റെ റൂം ഉണ്ടായിരുന്നത്. അപ്പൊ ഈ കുട്ടി ഈ റൂമിൽ ഇപ്പോൾ മമ്മമ്മ മാത്രമേ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ എന്താക്കണം കുട്ടി, എന്താക്കണം, ഇടയ്ക്ക് മമ്മമ്മൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഇനി കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇജ്ജ് മമ്മമ്മൻ്റെ അടുത്ത് മാത്രമായിട്ട് മാറും. അപ്പൊ ഇതാണ് ശരിക്കും എൻ്റെ റൂം.
പിന്നെ കുറച്ചുകൂടി വലുതായി കഴിയുമ്പോഴാണ് ഒറ്റക്ക് റൂം.
പിന്നെ അനക്ക് ഈ ഒറ്റക്കാവൂല കേട്ടോ, അനക്ക് സഹപാഠികൾ വന്നുകൊണ്ടേ ഇരിക്കും. അതായത് അനക്ക് ഞാൻ അനിയൻകുട്ടി വരുമോ, ഏട്ടൻകുട്ടി, അല്ല ഏട്ടൻകുട്ടി വരില്ല, അനിയൻ്റെ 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 കുട്ടി വരിക. പിന്നെ
എന്താ അനിയത്തിയാവാൻ പറ്റൂല?
ഇതെന്താണെന്നറിയോ, ഇവിടെ അനക്ക് നോ എൻട്രി ആണ്.
നോ എൻട്രി ബോർഡ്.
മുട്ട് കുത്താൻ പ്രായമാകുമ്പോ കുത്തി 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 പോയിട്ട് അതിൽ പോയിട്ട് ചാടരുത് കേട്ടോ.
ഉറപ്പന്നെ 10 കണ്ണോട് നോക്കേണ്ടി വരും.
ഓക്കെ, അപ്പൊ എന്താണ് അതിന് സൊല്യൂഷൻ? അതൊക്കെ നമ്മൾ കാണും കേട്ടോ. ഈ മുകളിൽ കയറാണ്ട് ഞാൻ എന്തായാലും മുകളിൽ കയറുന്നില്ല, നമുക്കിനി വേറെ കുറച്ച് പരിപാടികളുണ്ട്.
ഇത് ഇവിടെ ഊഞ്ഞാലും കൂടി വരാണ്ട്. കുഞ്ഞു കുട്ടി ഊഞ്ഞാലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ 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 ഇരുന്ന് ആടണം കേട്ടോ. ഓക്കെ, ഇതൊക്കെ സെറ്റാണ്. ഇവിടെ ഒരു ബൾബിന്റെ പോയിന്റും കൂടി ഇടാണ്ട്. ആ പോയിന്റ് ഇവിടെ വന്നിട്ട് ഇവിടെ മൂലക്കിൽ ഒരു ചെടി വെച്ചിട്ട് ആ ചെടിയുടെ മുകളിലൊക്കെ പ്രകാശം ഒക്കെ നമ്മൾ റെഡിയാക്കും ഇൻഷാ അല്ലാ. നമുക്ക് പോവല്ല വരെ കണ്ടില്ലേ, മൊത്തത്തിൽ കണ്ടില്ലേ. ഇനി കോണി, ഇതാണ് കോണി. ഇതിപ്പോ കാണുമ്പോ നമുക്ക് സേഫ്റ്റി ഉണ്ടാവില്ല. ഇതെല്ലാം പണി കഴിഞ്ഞിട്ട് കുട്ടിക്ക് സുഖമായിട്ട് കയറി ഇറങ്ങാം കേട്ടോ. ഉറങ്ങ.
ഉം. ഒന്ന് കാണാം.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇനി മൊത്തത്തിൽ പുട്ടി ചെയ്തൊന്ന് കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ ലിവിങ്ങിന്റെ പുട്ടിങ് കഴിഞ്ഞു. ഇത് നമ്മളെ ഇവിടെ മുകളിൽ ഞാൻ പറഞ്ഞു ഇടാണ്ട് ഈ ഒരു കഷ്ണം ഇടാത്ത എന്താണെന്ന് വെച്ചാൽ അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ ചെയ്യണുള്ളൂ. ഇതിനൊപ്പം ചെയ്യുന്നുണ്ട്, അതിൻ്റെ പണിക്കാർ വന്ന് നമ്മളത് ചെയ്യും. ഓക്കെ, ഇത് നമ്മൾ ബെഡ്റൂമും ഒക്കെ ഒറ്റ കോട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളൂ. എന്നാലും ഒറ്റ കോട്ടിൽ തന്നെ നല്ല വൃത്തി തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളെ നടുമുറ്റത്തിൻ്റെ ഈ പുറക്കിട്ടിൻ്റെ ഉൾഭാഗം നമ്മൾ മഴ പ്രശ്നമില്ലാത്ത, അതായത് മഴ ചാറിക്ക് നമുക്ക് ഡ്രൈ ഏരിയ അല്ല, നമുക്ക് എന്തായാലും വെറ്റ് ഏരിയ, അതായത് നമുക്ക് മഴ പെയ്യണ സ്ഥലമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ചാറലൊക്കെ വരികയാണെങ്കിൽ പുട്ടി ഇളകി പോരാതിരിക്കുക. അങ്ങനത്തെ വേറെ തരം വാട്ടർ പ്രൂഫുള്ള പുട്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഹാള് നമ്മൾ ചെയ്തിട്ടില്ല. ഹാള് ഇനി ചെയ്യാൻ കിടക്കുന്നുണ്ട്. അതിന് കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്, കാരണം ആ അറ്റം വരെ എത്തി ഇങ്ങനെ വലിച്ചു പോരണം. ബാക്കിയുള്ളതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് റൂമ് കാര്യങ്ങൾ കണ്ടില്ലേ, എല്ലാം ഒരു കോട്ട് വലിക്കൽ കഴിഞ്ഞ്. ഓക്കെ, എന്നാൽ വിടുക. എന്തായാലും ഇത്രയുള്ള വിശേഷങ്ങൾ. അങ്ങനെ അലക്കുട്ടി കണ്ണ് തുറന്ന് മൊത്തത്തിൽ ഇന്ന് വീട് കണ്ട് ആകെ അന്തം പോയി കിളി പോയിട്ട് എൻ്റെ കുട്ടി നിൽക്കുകയാണ്. റബ്ബേ, ആര് കാട്ടി എന്നാ നടക്കി. ഓക്കെ.
ഞങ്ങൾ പോവുകയാണ്.